ഹായ് ഹലോ, നമ്മുടെ ഇരുപത്തൊന്ന് ദിവസത്തെ ചാലഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹെയർ കെയറിന്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പൊ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഹെയർ ഓയിൽ എങ്ങനെ അപ്ലൈ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോയിൽ ടൈമും കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, അത് ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ആ കാര്യങ്ങളും പിന്നെ നമ്മൾ വീഡിയോസ് എപ്പോഴൊക്കെയാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്, നമ്മൾ നെക്സ്റ്റ് എന്താണ് ചെയ്യാൻ പോകുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒന്നട വിട്ട് ഒന്നട വിട്ടായിരിക്കും ഹെയർ കെയറിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ഹെയറിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ ഷോർട്സ് ആയിട്ടും, പക്ഷെ നമ്മൾ ഹെയറിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ലോങ് വീഡിയോ ആയിട്ടായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇനി മുതൽ എല്ലാവരും ശ്രദ്ധിക്കണേ, എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളും ഇതൊക്കെ ട്രൈ ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇനി അടുത്ത ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഇനി പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്ന ടൈമാണ്. ഞാൻ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് കുളിക്കുന്നതിന് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മുന്നേ ആയിരിക്കും. ഞാൻ കൂടുതൽ വൈകുന്നേര സമയങ്ങളാണ് അപ്ലൈ ചെയ്യാറുള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ എന്താ ഷാമ്പു ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഷാമ്പു പോലത്തെ താളി വാങ്ങാൻ കിട്ടുമല്ലോ, അതാണെന്നുണ്ടെങ്കിലും വെള്ളം യൂസ് ചെയ്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഞാൻ തലയിൽ തേക്കാറ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഹെയർ ഓയിൽ ഹെയർ ഓയിൽ ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്, എങ്ങനെയാണ് അത് പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളത്. ഇപ്പം നിലവിൽ നമുക്ക് പച്ച വെളിച്ചെണ്ണയൊക്കെ തേക്കുന്ന ആൾക്കാർക്ക് ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കറ്റാർ വാഴേൻ്റെ ജെല്ലും പിന്നെ ചെമ്പരത്തിയും അതുപോലെ തന്നെ നെല്ലിക്കയും നെല്ലിക്ക ഇത് മൂന്നും വേണം. പ്ലസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഇത് ഇത്രയും കൂടി ചേർത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണ പെട്ടെന്ന് ചൂടാക്കി തിളപ്പിച്ച് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഹെയർ ഓയിലിൻ്റെ ടൈമായി. പിന്നെ ഇനി അടുത്തുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോൻ്റെ ടൈമാണ്. ടൈം എന്ന് പറയുമ്പോഴത്തേനും കറക്റ്റ് ടൈം പറയാൻ പറ്റത്തില്ല, കാര്യം നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട്. ഇപ്പം ഞാനിപ്പം അപ്ലോഡ് ചെയ്താലും ചിലപ്പോൾ വൈകുന്നേരം ആയിരിക്കും. ഞാനിപ്പോൾ ഒരു പതിനൊന്ന് മണി ആ ഒരു ടൈമിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്താലും ചിലപ്പോൾ വൈകുന്നേരം അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേനായിരിക്കും പോസ്റ്റ് ആവുന്നത് കേട്ടോ. അപ്പം വീഡിയോൻ്റെ ഫുള്ള് നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ലോങ് വീഡിയോ ആയിട്ടും പിന്നെ നമ്മൾ അതിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഷോർട്ട് വീഡിയോ ആയിട്ടും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ ലോങ് വീഡിയോ ഒന്നര വിട്ട് ഒന്നര വിട്ടുള്ള ദിവസങ്ങളിലായിരിക്കും, ഷോർട്ട് വീഡിയോ ഡെയിലി ഉണ്ടാവും. ഓക്കെ, പിന്നെ പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം തലമുടിയിൽ സോപ്പ് ഉപയോഗിക്കാണ്ടിരിക്കുക. സോപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എൻ്റെ അമ്മമ്മയൊക്കെ ഇപ്പോഴും സോപ്പ് ഉപയോഗിച്ചാണ് ഹെയർ വാഷ് ചെയ്യുന്നത്. അപ്പം പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാനുള്ള കാര്യം പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ തലമുടി അധികം നേരം ഇതുപോലെ അഴിച്ചിടരുത് കേട്ടോ. അധികം നേരം നല്ല മാക്സിമം അഴിച്ചിടാണ്ട് നോക്കുക, നല്ലോണം കെട്ടി വെക്കുക. പിന്നെ കെട്ടി വെക്കുന്ന സമയത്ത് നല്ല ടൈറ്റായിട്ട് കെട്ടി വെക്കുക, കുറച്ച് ലൂസായിട്ട് കെട്ടി വെക്കുക. പിന്നെ അതുപോലെ തന്നെ മുടിക്കായ ഉള്ളവർ മുടിക്ക് സ്റ്റീം കൊടുക്കുക. പിന്നെ സ്പ്ലിറ്റൻസ് ഉള്ളവർ കുറച്ച് നല്ലോണം നോക്കിയിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് വിടുക. ഓക്കെ, അല്ലെങ്കിൽ കുറച്ചും കൂടി മേലേക്ക് മേലേക്ക് കയറി കയറി പൊട്ടി പൊട്ടി പോകും. ഞാൻ എൻ്റെ മുടിക്കായും സ്പ്ലിറ്റൻസും കൂടുതലായ ടൈമിലാണ് ഞാൻ തലമുടി ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം എനിക്ക് ബെറ്ററാണ് കേട്ടോ, എൻ്റെ സ്പ്ലിറ്റൻസ് ഒന്നുമില്ല. പിന്നെ കുറച്ച് കുറച്ച് അവിടെ ഇവിടെ ആയിട്ട് ഒന്നോ രണ്ടോ മുടിക്കായകൾ മാത്രമേ ഉള്ളൂ. പിന്നെ തലമുടി നനഞ്ഞ തലമുടി ഒരിക്കലും കെട്ടി വെക്കാതിരിക്കുക. ഓക്കെ, തലമുടി നല്ലോണം അത്യാവശ്യം ഉണങ്ങിയതിന് ശേഷം മാത്രം കെട്ടി വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹെയർ കെയറിനെ പറ്റിയും വെയിറ്റ് ലോസിനെ പറ്റിയും നമ്മൾ ഇരുപത്തൊന്ന് ദിവസത്തെ ചാലഞ്ച് ചെയ്യുന്നതിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. ഇനി ബാക്കിയുള്ളതൊക്കെ അടുത്ത ദിവസങ്ങളിൽ അപ്ലേ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.